ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് ഒരു മീൻ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. മത്തി കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. വേണ്ടുന്ന സാധനങ്ങൾ, ഞാൻ മാങ്ങയിട്ടാണ് ഈ മത്തി പറ്റിക്കുന്നത്. മാങ്ങ ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ഒരു കഷ്ണം അരിഞ്ഞത്, ഉപ്പ് ആവശ്യത്തിന്, ഉലുവാപ്പൊടി ആവശ്യത്തിന്, കറിവേപ്പില. അരയ്ക്കാൻ വേണ്ടി ചെറിയ ഉള്ളി, കറിവേപ്പില, കാന്താരി മുളക്, അതിന് പച്ചമുളകായാലും നിങ്ങൾക്കെടുക്കാം, കുരുമുളക് 5-6 മണി, തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. മീൻ ആവശ്യമായുള്ള അരപ്പ് തയ്യാറാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങനൊന്ന് ചതഞ്ഞാൽ മാത്രം മതി, കൂടുതൽ അരഞ്ഞു പോകരുത്. ഇനിയും നമുക്ക് ചട്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാം. മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങയും ഇട്ട് കൊടുക്കാം. മാങ്ങ ഇടാൻ പറ്റാത്തവർക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. തക്കാളി, പച്ചത്തക്കാളി ഇട്ട് കൊടുക്കാം, അരിഞ്ഞിട്ട് കൊടുക്കാം. എന്തെങ്കിലും പുളിക്കാവശ്യമായ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ മാങ്ങ കിട്ടിയത് കൊണ്ട് മാങ്ങയാണ് ഇട്ട് കൊടുത്തത്. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യമായ ഉപ്പും ചേർത്തു. ഇനിയും നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂട്ട്, ഈ അരച്ച് വെച്ചിരിക്കുന്ന ചേരുവ ചേർക്കാം. എന്തൊക്കെയാണെന്നറിയാമോ? തേങ്ങ, ചുവന്നുള്ളി, വെളുത്തുള്ളി, കാന്താരി, കുരുമുളക് 5-6 മണി, മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് കറിവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്തതാണ് ഇവിടെ ഇടുകയാണ്. ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ സ്വല്പം സ്വല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിന് ആവശ്യമായ വെള്ളം ചേർക്കുക. ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട, മത്തിയിൽ നിന്നും വെള്ളം ഇറങ്ങി വരും. കുറച്ച് വെള്ളം മതി. ഞാൻ ഇവിടെ ആവശ്യമായ വെള്ളം എടുത്ത് ചേർത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മീൻ വേകാൻ ആവശ്യമായ വെള്ളം മതി. ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കി കൊടുത്ത് വേണ്ട വെള്ളം ഇത് മതി, ഒത്തിരി വെള്ളം വേണ്ട. തിളച്ച് കയറി വെന്തോളും. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് ഇരുന്ന് പറ്റട്ടെ. വെച്ച് കൊടുക്കാം. നമുക്ക് മീൻ വറ്റിയോ എന്ന് തുറന്ന് നോക്കാം. നല്ലതായിട്ട് വറ്റിയിട്ടുണ്ട് മീൻ. കൂടുതലായിട്ട് ഇളക്കി കൊടുക്കണ്ട, ഇളക്കി കൊടുത്താൽ മീൻ കഷ്ണം പൊടിഞ്ഞു പോകും. നന്നായി പറ്റിയിട്ടുണ്ട്, കണ്ടോ? നന്നായി മീൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. Thank you.